ബാസ് ബോളും കൊണ്ടുവന്ന ഇംഗ്ലീഷ് ടീമിന് ഇന്ത്യൻ മണ്ണിൽ ബാസ് ബോൾ സ്റ്റൈലിൽ മറുപടി നൽകി ഇന്ത്യ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം ഡ്രൈവിംഗ് സീറ്റിൽ. ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് റൺസിന് പുറത്തായ ഇംഗ്ലണ്ടിനെതിരെ ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്തൊമ്പത് റൺസ് നിലയിലാണ് ഇന്ത്യ. വെറും ഇരുപത്തിമൂന്ന് ഓവറിൽ ഇന്ത്യ നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ചത് ഇംഗ്ലണ്ട് സ്കോറിനേക്കാൾ നൂറ്റി ഇരുപത്തേഴ് റൺസിന് മാത്രം പിന്നിൽ. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ഇന്ത്യക്ക് ഇരുപത്തിയേഴ് പന്തിൽ നിന്നും ഇരുപത്തിനാല് റൺസെടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റാണ് നഷ്ടമായത്. ജാക്ക് ലീച്ചിനെതിരെ സിക്സർ നേടാനുള്ള ശ്രമത്തിലാണ് രോഹിത് പുറത്തായത്. തകർത്തടിച്ച യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ് ഇന്ത്യൻ സ്കോർ അതിവേഗത്തിൽ ചലിപ്പിച്ചത്. എഴുപത് പന്തിൽ നിന്ന് മൂന്ന് സിക്സറും ഒൻപത് ഫോറുമടക്കം ജയ്സ്വാൾ എഴുപത്താറ് റൺസോടെ ക്രീസിലുണ്ട്. നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്നും പതിനാല് റൺസുമായി ശുഭ്മാൻ ഗില്ലാണ് കൂട്ട്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്താറ് റൺസിന് പുറത്താവുകയായിരുന്നു. ഹൈദരാബാദിലെ സ്പിൻ പിച്ചിൽ മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ അക്ഷർ പട്ടേലും ജസ്പ്രീത് ബുംറയും ചേർന്നാണ് ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ നിരയെ എറിഞ്ഞിട്ടത്. ഭേദപ്പെട്ട തുടക്കത്തിന് ശേഷമാണ് ഇംഗ്ലണ്ട് പതറിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ സാക് ക്രാളി ബെൻ ഡക്കറ്റ് സഖ്യം അൻപത്തഞ്ച് റൺസ് ചേർത്തു. മുപ്പത്തഞ്ച് റൺസ് എടുത്ത ഡക്കറ്റിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി അശ്വിനാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പിന്നീട് ഓലി പോപ്പിനെ ജഡേജ മടക്കി. തൊട്ടടുത്ത ഓവറിൽ ക്രൗളിയും അശ്വിന് മുന്നിൽ വീണു. എന്നാൽ നാലാം വിക്കറ്റിൽ ഒന്നിച്ച ജോ റൂട്ട് ജോണി ബെയർസ്റ്റോ സഖ്യം അറുപത്തൊന്ന് റൺസ് ചേർത്ത് സ്കോർ നൂറ് കടത്തി. മുപ്പത്തേഴ് റൺസ് എടുത്ത ബെയർസ്റ്റോയുടെ കുറ്റി പിഴുത് അക്ഷർ പട്ടേൽ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. പിന്നീട് റൂട്ട് ജഡേജയുടെ പന്തിൽ വീണു. ആറിന് നൂറ്റി മുപ്പത്തെട്ട് റൺസ് എടുത്ത നിലയിൽ തകർന്ന ഇംഗ്ലണ്ടിനെ വാലറ്റത്തെ കൂട്ടുപിടിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറ് എത്തിച്ചത് സ്റ്റോക്സിന്റെ ഇന്നിംഗ്സാണ്. ഇരുപത്തിമൂന്ന് റൺസെടുത്ത ടോം ഹാർട്ട്ലി ക്യാപ്റ്റന് പിന്തുണ നൽകി. സ്റ്റോക്സിനെ കുറ്റിതെറിപ്പിച്ച ജസ്പ്രീത് ബുംറ ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു.